Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനുമോൾ ഇന്ന് തട്ടമൊക്കെ ഇട്ട് സുന്ദരിയായിട്ടാണ് കേട്ടോ ലിവിംഗ് റൂമിൽ ഇരിക്കുന്നത്. എല്ലാ മത്സരാർത്ഥികളും കൂടെ ജയിൽ നോമിനേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വെറൈറ്റി ലുക്കിലായിട്ട് നമ്മുടെ അനുമോൾ എത്തിയിരിക്കുന്നത്. കിടിലൻ കോസ്റ്റ്യൂമാണ് കേട്ടോ അനുമോളുടേത്. തട്ടം കൂടെ ഇട്ടപ്പോൾ അനുമോളുടെ ഭംഗി ഒന്നും കൂടെ കൂടി എന്നാണ് ആരാധകർ പറയുന്നത് കേട്ടോ. ഒരുപാട് ആരാധകരാണ് കമന്റുമായിട്ട് അനുമോളുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഒരു ബ്ലൂ കളറിലുള്ള കോസ്റ്റ്യൂമാണ് അനുമോൾ ധരിച്ചിരിക്കുന്നത്. തലയിലൊക്കെ തട്ടമിട്ട് ആര്യന്റെയും നൂറയുടെയും നടുക്കായിട്ടാണ് കേട്ടോ നമ്മുടെ അനുമോൾ ഇരിക്കുന്നത്. എന്തായാലും കിടിലൻ ലുക്കായിരുന്നു. അനുമോളുടെ ഈ ഒരു ഡ്രസ്സിങ് സ്റ്റൈലിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കോസ്റ്റ്യൂമിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ. എന്തായാലും ഇന്ന് അവിടെ ജയിൽ നോമിനേഷൻ നടക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു നല്ല ഒരു ആറ്റിറ്റ്യൂഡിലാണ് കേട്ടോ അനുമോളുടെ ആ ഒരു ഇരുത്തം. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.